ഗ്രാമത്തിലെ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടെ പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായിരുന്നതിനാണ് ഗ്രാമത്തിലെ എല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സഹകരണം കടയുടെ ഉള്ളിൽ ആട് പറഞ്ഞപ്പോൾ കടയുടെ ഒരു സിഗരറ്റ് വലിച്ച് അതിന്റെ കുറ്റി നിരത്തേക്കിട്ടതാണ് കടലാസും മറ്റും ഇട്ടിരുന്ന ഇട്ടിരുന്നോസ്കറ്റിലേക്കാണ് സിഗരറ്റിന് കുറ്റി വീണത് പെട്ടെന്നാണ് സംഭവിച്ചത് ഫാനിന്റെ കാറ്റേറ്റ് സിഗരറ്റിലെത്തി കടലാസുകളിലേക്ക് പടർന്നു തീയും പുകയും ഉയർന്നത് കണ്ടപ്പോൾ കടയുടമ അലറിക്കൊണ്ട് വെള്ളം വെച്ചിരുന്ന ചാറിനെ ജാറിനടുത്തേക്ക് ഓടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടി സഹായത്തിനായി വിരവലിച്ചു എന്നാൽ ആൾക്കാർ ഓടിക്കൂടി എപ്പോഴേക്കും തീ ആഴു കടന്നിരുന്നു ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കി ബാക്കിയുണ്ടാകില്ല തലയും വയറിലും കാലിലും കൊള്ളിലും മുറിവേറ്റം നിലവടിച്ചു കൊണ്ടിരുന്ന അയാളോട് ഒരു ഫയർസ്ഫോർ ഫയർ ഫോഴ്സ്കാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കത്തി തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ല അപ്പോൾ കടയിൽ താടിക്ക് വെള്ളമുണ്ടാകില്ല താടിക്കൈതാങ്ങുകൊടുത്ത് അയാൾ വിതുമ്പിക്കറിഞ്ഞു നിങ്ങൾ പാൽ നിൽക്കുന്ന ആളില്ലേ കടയിൽ പാൽ ഉണ്ടാകാറുന്നില്ലേ വെറും ഒരു കുപ്പി പാൽ കൊണ്ട് തുടക്കത്തിൽ ചെറിയ തീ ഈസിയായി കിടത്താമായിരുന്നില്ലേ അയാൾ വീണ്ടും വില ഒളിച്ചുകൊണ്ട് പറഞ്ഞു ഞാനിതൊരു വിട്ടിയാണ് പാൽ പാൽ വില കൊടുത്ത് വാങ്ങുന്നതും കൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ കെടുത്താണെന്ന് കരുതി ഒരു കുപ്പി പാലിന് വിലയായി എൻ്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നില്ല കൂട്ടുകാരെ നമ്മളിൽ ചിലർക്ക് ഇങ്ങനെയാണ് സൂചി പണ്ട് എടുക്കേണ്ടത് തുമ്പുകൊണ്ട് എടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായി തീരുമാനം എടുക്കില്ല വെറുതെ വെച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുടെ നല്ല ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വ്യക്തികളാക്കും ഏത് തീരുമാനം എടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തരഫലങ്ങൾ ഒരു സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണ് സംഭവിക്കുക സിഗരറ്റ് വലി നമ്മുടെ തെറ്റേ ശീലമാണ് വീഴ്ചകളാണ് തുടക്കത്തെ തീ വളരെ ചെറുതാണ് ഒരു കുപ്പി പാൽ ധാരാളം മതി തീ ക ഈ ഒരു കുപ്പി പാൽ നമ്മുടെ അഡീഷണവും ഇഷ്ടങ്ങളുമാണ് കടയ്ക്കും കടലിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മൾ നമ്മളുടെ ചിന്ത ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട് അത് ആന മണ്ടത്തരമാണ് ഓ അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അയാൾ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ എന്നാലും ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും സമയം കഴിഞ്ഞ വീണ്ടു വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല നട ചരിത ആട്ടക്കഥയിലെ ഉണ്യാന്മാരുടെ മിക്കത്തെ ചോദ്യം മറക്കാതിരിക്കുക പദാസാം നീചം വർന്നിരിക്കുന്ന അളവ് സേതുബന്ധനോദ വെള്ളം ഒഴി പോയിട്ട് അണക്കെട്ടി ശ്രമിക്കുന്നത് എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ച് ഇത് കാര്യം നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളിൽ ഇരിക്കട്ടെ അത് ഉചിതമായ സമയത്ത് തന്നെ അയക്കട്ടെ സ്നേഹപൂർവ്വം അഞ്ച്